നിങ്ങളൊക്കെ എപ്പോഴും ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ കാത്തു നിൽക്കണം. കാത്തിരിപ്പാണ് നന്ദി. ഇന്നല്ലെങ്കിൽ നാളെ മഹാദേവൻ എന്നെ കാണും എന്ന് നേരെ മുമ്പിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്.
ദൈവത്തിന് മുമ്പിൽ എന്തിനാണ് ഈ ഒരു വേർതിരിവ്?
ക്ഷേത്രം ഭരിക്കാൻ നടക്കുമ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ് ഗുരുവായൂര് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ബാക്കി കുറേ ക്ഷേത്രങ്ങളുണ്ട്, പക്ഷെ ഈ രണ്ട് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഇവിടെ രണ്ടിടത്തും ഒരു സ്പെഷ്യൽ എൻട്രി ഉണ്ട്. ഒരു ഇത്ര രൂപ എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സുഖമായിട്ട് അകത്തേക്ക് ക്ഷേത്ര ദർശനം നടത്താൻ പറ്റും. ദൈവത്തിന് മുമ്പിൽ എന്തിനാണ് ഈ ഒരു വേർതിരിവ്?
ഇത് നേരത്തെ ഒരു എവിടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. ഒരു തിരുപ്പതി അവിടുത്തെ ഏറ്റവും വലിയൊരു, എനിക്ക് തോന്നുന്നു അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയില്ല, അത് അദ്ദേഹം ഏറ്റവും വലിയ പോയിന്റാണ് അവിടുത്തെ. അദ്ദേഹത്തിനോട് ഒരാളിങ്ങനെ ചോദിച്ചു, എനിക്ക് നിങ്ങളിങ്ങനെ പൈസ തന്നാൽ എനിക്കിങ്ങനെ വളരെ ഇതായിട്ട് പെട്ടെന്ന് തൊഴാമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, എനിക്ക് പൈസ തന്നെയാണ് ആവശ്യം എന്ന് പറഞ്ഞു. അൾട്ടിമേറ്റ്ലി അതൊരു ബിസിനസ്സാണ്, ഭക്തി ഇല്ല അവിടെ. എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ ഇത് പറയുകയാണ്, ഞാൻ പൊളിറ്റിക്സോ അല്ലെങ്കിൽ ഇതൊന്നും പറയല്ല, ഭക്തി ഇല്ല അവിടെ. ചോദ്യം കറക്റ്റാ. 3 മണിക്കൂർ 4 മണിക്കൂർ നമ്മൾ ക്യൂ നിന്ന് തൊഴുകുമ്പോ ഒരു സാധകന് കിട്ടുന്ന ആത്മനിർവൃതി 1000 രൂപയുടെ നെയ്വിളക്ക് കത്തിച്ചാൽ കിട്ടില്ല. നിങ്ങളുടെ തിരക്ക് മാറ്റിവെച്ച് മാത്രം നിങ്ങൾ പോവുക ക്ഷേത്രത്തിൽ. നിങ്ങൾ എന്തിനാ പോകുന്നേ? ഞാൻ പോയി എന്ന് കാണിക്കാനാണെങ്കിൽ പോവാതിരിക്കുക. നിങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോകുന്നു, നല്ല തിരക്കുള്ള റെസ്റ്റോറൻ്റാണ്, രുചികരമാണ് അവിടുത്തെ ഭക്ഷണം, അതുകൊണ്ടാണ് നിങ്ങൾ അവിടെ പോയത്. നിങ്ങളോട് പറയുന്നു വെയിറ്റ് ചെയ്യൂ, കസേരയൊന്നും ഒഴിവില്ല. നിങ്ങൾ ഇരിക്കുമോ? ഇരിക്കും.
അതെ.
ഇരിക്കില്ലേ? ഒരു ഡോക്ടറെ കാണാൻ പോകുന്നു, ഫേമസ് ആയിട്ടുള്ളൊരു ഡോക്ടറാണ്. ആ അദ്ദേഹത്തെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ബുക്കിംഗ് എടുക്കണം. നമ്മൾ ചെന്നപ്പോൾ ബുക്കിങ്ങുകളൊക്കെ കഴിഞ്ഞു, 100 പേരുടെ കഴിഞ്ഞു. എന്നാലും ഡോക്ടറോട് ചെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ഇരിക്കാൻ പറഞ്ഞു. നിങ്ങൾ ഇരിക്കില്ലേ?
അതെ.
എന്തുകൊണ്ട് ഗുരുവായൂരപ്പൻ ഇവരെക്കാട്ടിലൊക്കെ താഴെയാണോ? വിശ്വാസമില്ലാത്ത ആളുകള് ക്ഷേത്രം ഭരിക്കാൻ നടക്കുമ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ശബരിമലയിലെ കാര്യം.
അങ്ങനെ തന്നെയാണ്.
ശബരിമലയിലും സെലിബ്രിറ്റീസ് വരുമ്പോൾ അതേപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ വരുമ്പോൾ ഒരു സ്പെഷ്യൽ എൻട്രി ആണ്.
അതിത് തന്നെയാണ് കാരണം. രാഷ്ട്രീയ നേതാക്കളെയും സെലിബ്രിറ്റികളെയും അവരുടെ പോപ്പുലാരിറ്റിയെയാണ് ഇവര് കാണുന്നത്. അകത്തിരിക്കുന്ന അയ്യപ്പന്റെ ശക്തി ആരും മനസ്സിലാക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്ന ആളാണ്. ഞാൻ ഗുരുവായൂർ പോയാൽ എനിക്ക് പരിചയമുണ്ട്, എൻ്റെ പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ട് അവിടെ. പലരും വിളിച്ചു പറയാറുണ്ട്, എനിക്കിങ്ങനെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അകത്തധികം നിർത്താൻ സമ്മതിക്കില്ല അവർ. അപ്പോൾ ഇങ്ങനെ ഒരു VIP entry വേണമെന്ന് പറയാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ പോകുമ്പോൾ ഒരിക്കലും ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല. പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ചാൽ എൻ്റെ മുന്നിൽ 4-ഓ 5-ഓ മണിക്കൂറുകൾ ക്യൂ നിന്നിട്ടാണ് അവർ തൊഴുകാൻ നിൽക്കുന്നത്. അവരുടെ മുന്നേ ഞാൻ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയി തൊഴുതിട്ട് ഇറങ്ങുമ്പോൾ അത് ഭക്തിയല്ല അത് കാണിക്കുന്നത്. അതിൽ ഭക്തിയിൽ യുക്തിയില്ല. അവിടെ കാണിക്കുന്നത് എൻ്റെ പവറാണ്, ഈ മനുഷ്യന്റെ പവറാണ് കാണിക്കുന്നത്.
അത് കാണിക്കാനല്ല ഞാൻ അമ്പലത്തിൽ പോകുന്നത്. ക്ഷേത്രത്തിൽ പോകുന്നത് ഗുരുവായൂരപ്പന്റെ പവർ അറിയാനാണ്, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ശക്തി അറിയാനാണ്. ഗുരുവായൂരപ്പനെക്കാട്ടിൽ വലുതായിട്ട് നിൽക്കുന്ന ക്ഷേത്ര ആളുകളുണ്ട്. നമ്മൾ അവരുടെ പവർ കാണേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ അത് തെറ്റാണ്. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നത് ശരിയല്ല. പൈസ കൊടുത്തിട്ട് കൂടുതൽ പൈസ കൊടുക്കുന്നവരെ വേഗം തൊഴിയിക്കുന്നു, അല്ലാത്തവരെ നമുക്ക് സമയം കണ്ടെത്തി മാത്രം നമ്മൾ അമ്പലത്തിൽ പോയാൽ മതി, ഇല്ലാതെ പോകണ്ട. ഇല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകണ്ട. ഈ ഡോക്ടർക്കും ഈ ഭക്ഷണശാലയിലും പോയാൽ നിങ്ങൾക്ക് കാത്തിരിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ എന്തുകൊണ്ടൊരു ക്ഷേത്രത്തിൽ പോയാൽ പറ്റുന്നില്ല? അപ്പൊ നിങ്ങൾ അത്രയ്ക്കുള്ള വിലയെ അവിടെ കൊടുക്കുന്നുള്ളൂ. വിലയില്ലാത്തടത്ത് പോകരുത്. അതാണ് ഏറ്റവും ചെയ്യാവുന്ന ഒരു മാർഗം. ഇത് ചെയ്യിക്കുന്നവരോടും ഇത് ചെയ്യുന്നവരോടും തീർച്ചയായിട്ടും എനിക്ക് വളരെയധികം രോഷമുണ്ട്, എൻ്റെ ധാർമ്മിക രോഷമുണ്ട്. ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്. ഞാൻ എപ്പോഴും സാധാരണ ഭക്തന്റെ കൂടെ തന്നെയാണ്. അവന് പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ അവിടെ നിൽക്കേണ്ടി വരുന്നത്, അവന് ഇത്രയും പണമില്ലാത്തതുകൊണ്ടല്ലേ നിൽക്കേണ്ടി വരുന്നത്.
അതെ.
അപ്പൊ യഥാർത്ഥ ഭക്തി ആരുടെ കയ്യിലാണ്? ആ മനുഷ്യൻ ആ മനസ്സിൽ മന്ത്രവും ജപിച്ചുകൊണ്ട് ഈ ഗുരുവായൂരപ്പനെ കാണുക എന്ന് പറയുന്ന മനസ്സോടുകൂടി ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണോ? വന്നിട്ട് പെട്ടെന്ന് ഇറങ്ങി കാറ്റുപോലെ ഇറങ്ങി പോകുന്ന ഒരാൾക്കാണോ ഭക്തി? മറ്റേത് കാണിക്കാൻ ചെല്ലുകയാണ്, 100% മറ്റേത് കാണിക്കാൻ ചെല്ലുകയാണ്, ഞാൻ ഭക്തിയുള്ളവനാണ്, വിശ്വാസമുള്ളവനാണ് എന്ന്. അവർക്ക് തിരക്ക് പിടിച്ച ജീവിതം ഉണ്ടായിരിക്കാം, നിങ്ങൾ പോകണ്ടെന്നേ. എനിക്ക് തിരക്ക് പിടിച്ച, എനിക്ക് ഷൂട്ടിംഗ് ഉണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കണം, നിങ്ങൾ അതിന് പൊക്കോ. അതും നിങ്ങൾ ചെയ്യുന്ന ഒരു ദേവാന്റെ ഇത് തന്നെയാണ്, നിങ്ങളുടെ കർമ്മമാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ മറ്റേത് അംഗീകരിക്കുന്ന, മറ്റേത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പലർക്കും അംഗീകരിക്കാൻ പറ്റുമായിരിക്കും. അതുവഴി കിട്ടുന്ന വരുമാനം കൊണ്ടൊക്കെ അവർ പറയുമായിരിക്കും.
അതെ.
വരുമാനമാണ് എല്ലാവരുടെയും പ്രധാനം. ബിസിനസ് തന്നെയാണ് അത്, 100% ബിസിനസ് തന്നെയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ശ്രീകൃഷ്ണൻ കുചേലപ്രിയൻ ആണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ദരിദ്രനായ കുചേലൻ എന്ന രീതിയിൽ അത്രയും ഭക്തിയുള്ളവരെ തന്നെയാണല്ലേ അപ്പോ ആ ഒരു ഇഷ്ടം.
അതെ, തീർച്ചയായിട്ടും. ഈ നമ്മൾ ശിവന്റെ അമ്പലങ്ങളിൽ പോകുമ്പോൾ നന്ദിയെ കാണാറില്ലേ? എന്താ നന്ദി
ശിവന്റെ വാഹനം.
അല്ലേ? അത്ര വരെയല്ലേ എത്തിയിട്ടുള്ളൂ, കാളയാണ് അല്ലേ? എന്നാൽ ഞാൻ എൻ്റെ ഒരു ചിന്ത വേറെയാണ്. നിങ്ങളൊക്കെ എപ്പോഴും ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ കാത്തു നിൽക്കണം. നിങ്ങൾ കാത്തു നിൽക്കണം. കാത്തിരിപ്പാണ് നന്ദി. ഇന്നല്ലെങ്കിൽ നാളെ മഹാദേവൻ എന്നെ കാണും എന്ന് നേരെ മുമ്പിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നെങ്കിലും ഒന്ന് കാണും. ഒരു ഭക്തൻ, ഒരു സാധകന് വേണ്ടത് കാത്തിരിപ്പാണ്. അതിൻ്റെ അടയാളമാണ് നന്ദി. ഞാനിതെല്ലാം സിംബലൈസ് ചെയ്ത് പറയാനാണ് എനിക്കിഷ്ടം. ആ രൂപമല്ല എനിക്കിഷ്ടം, അതിൽ കൂടി പറയുന്ന സിമ്പലാണ് എനിക്കിഷ്ടം. സിംബലൈസ് ചെയ്ത് ഇത് പറയാനാണ് എനിക്ക് താല്പര്യം. ഞാൻ എല്ലാവരോടും അങ്ങനെയാണ് പറയാറുള്ളത്.
അപ്പോ ഈ രീതിയില് കയ്യിൽ പണമുള്ളവന് എന്തുമാകാമെന്ന ഒരു രീതി.
അതിപ്പോ ഭക്തി മാത്രമല്ലല്ലോ, കയ്യിൽ പണമുള്ളവനല്ലേ ഇന്ന് രാജ്യം ഭരിക്കുന്നത് തന്നെ. പണമെന്ന് പറയുന്നവന് പവറാണ് പിന്നെ വേണ്ടത്. ആ പവറാണ് അവൻ പണം കൊണ്ട് നേടുകയാണ് ചെയ്യുന്നത്. പവർ നേടുന്നത് രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, മറ്റുള്ള മത സാംസ്കാരിക ഇതായിക്കോട്ടെ, അവരുടെ കയ്യിൽ പണമുണ്ട്.
പണമാണ് ഇന്ന് സമൂഹത്തിൽ അടയാളം വരുന്നത്. ജാതിയൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്, ജാതിക്കാരുടെ കയ്യിലായിരുന്നു ഈ പണം. ഇന്ന് ജാതി മാറി, ആ ജാതി സംവിധാനങ്ങളൊക്കെ മാറിയിട്ട് ഇന്ന് പണം മറ്റുള്ള ആളുകളിലേക്ക് എത്തി.
ശരിക്കും ഒരു കാലത്ത് ഈ വൈക്കം ക്ഷേത്ര സത്യാഗ്രഹമൊക്കെ നടന്ന സമയത്ത് പോലെ ഈ അമ്പല ദർശനം അല്ലെങ്കിൽ അമ്പല വഴിയിൽ കൂടെ പോലും സവർണർക്ക് മാത്രം അകത്തേക്ക് കയറാമെന്ന രീതിയിൽ വന്നപ്പോഴും അന്നും ഇവർ ചിന്തിക്കാതെ ഒരു കാര്യം തന്നെയല്ലേ, ദൈവത്തിന് മുമ്പിൽ സവർണരെന്നോ അവർണരെന്നോ ഇല്ല എന്നുള്ളത്.
ചിന്താഗതിക്ക് മാറ്റം വരണ്ടേ? ചിന്തകൾക്ക് ശക്തി ഉണ്ടാവണ്ടേ? ചിന്തകൾക്ക് ഇത് വരണമെന്ന് പറയുന്നത് കാലാനുസൃതമായിട്ട് വരുന്ന ഒരു മാറ്റമാണ്. ചിന്തകൾ, മനസ്സ് വിപുലീകരിക്കുക എന്നുള്ളത്. അത് മനുഷ്യന്റെ തുടക്കകാലത്തില്ലല്ലോ. മനുഷ്യൻ ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചല്ലേ ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള ഉത്ബോധത്തിൽ നിന്നുമാണ് നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ തെറ്റല്ലേ എന്നുള്ളൊരു ചിന്ത മനുഷ്യന് വരുന്നത്. ഇപ്പൊ സവർണ മേധാവിത്വമുള്ള ഒരു കാലത്ത് സവർണന്മാരിൽ തന്നെ പെട്ട അനേകം ആളുകൾ ഈ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടിയിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിന് വന്നിട്ടുള്ള മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ആള് സവർണനാണ്. അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിൽ ഉണ്ടായ അദ്ദേഹത്തിന്റെ മാറ്റം എന്ന് പറയുന്നത് ഞാൻ ഈ ചെയ്യുന്ന എന്റെ ജനങ്ങളോട് ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ചിന്തയാണ്. ഈ ചിന്തയാണ് കാരണം, ചിന്തയാണ് വരേണ്ടത്. പിന്നെ അവിടെ ഇപ്പം ഏറ്റവും നമ്മൾ ഇണ്ടന്തുരുത്തി നമ്പൂതിരി അതേപോലെ നടത്തിയിരുന്നത്, ഇണ്ടന്തുരുത്തി നമ്പൂതിരി അല്ല നടത്താതിരുന്നത് അന്നത്തെ രാജഭരണമാണ്. ഇന്ന് നമുക്കൊരു സർക്കാരുണ്ട്. ആ സർക്കാർ പറയുന്ന നിയമങ്ങളിൽ കൂടി ഇന്ന് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അന്നത്തെ സർക്കാരിന്റെ നിയമമായിരുന്നു ഇതുവഴിയുള്ള ആളുകളിൽ കൂടി ഇങ്ങനെയുള്ള ആളുകൾ പോകരുത് എന്നുള്ളത് അന്നത്തെ സർക്കാരിന്റെ നിയമമായിരുന്നു. അന്നത്തെ മനുഷ്യൻ അത്രേ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. ആ ചിന്തകൾ അത്ര വരെ എത്തുന്നുള്ളൂ. ഒരു വിഭാഗത്തെ അടിച്ചമർത്തി നിർത്തി കഴിഞ്ഞാലേ അവർ നമ്മളെ സേവകരായിട്ട് നിൽക്കുള്ളൂ എന്നുള്ളൊരു ചിന്ത അവിടെയുണ്ട്. ആ ചിന്തയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇന്ന് കുറെ ആളുകൾ മാറിയിട്ടുണ്ട്, കുറേശ്ശെ, മുഴുവനുമല്ല, കുറേശ്ശെ ആളുകൾ മാറിയിട്ടുണ്ട്. ആ ചിന്താധാരയ്ക്കാണ് ചികിത്സ. ആ ചിന്താധാരയാണ് മാറി മാറി ഇന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. പണ്ട് ഈ നമ്പൂതിരിമാരിലെ അന്തർജനങ്ങളൊന്നും തന്നെ പുറം ലോകം കാണില്ല. അവരിങ്ങനെ ഓലക്കുടയുടെ ഏതോ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോവുകയാണെങ്കിൽ പോലും ഓലക്കുട ചൂടിയിട്ട് അവരുടെ മുഖമൊന്നും ആരും കാണാതെയാണ് പോയിക്കൊണ്ടിരുന്നത്, അല്ലെ? ഇന്ന് അങ്ങനെയാണോ? ഇന്ന് ജോലിക്ക് പോകുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പൊ ചിന്തയിൽ വന്ന മാറ്റമാണ് അത്, കാലാനുസൃതമാണ്. മാറാത്തതൊന്നേ ഉള്ളൂ മാറ്റം എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ ആ മാറ്റമാണ്, അതിനെ നമ്മൾ എത്ര കണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് നമ്മൾ ചെയ്തിരുന്നത്, ഇപ്പൊ ഇന്നലെ ചെയ്തിരുന്ന ഒരു അബദ്ധമാണ് നമുക്ക് ഇന്ന് അതൊരു തെറ്റായിട്ട് നമുക്ക് ഇന്നാണ് തോന്നുന്നത്. അപ്പൊ നമ്മൾ അതിനെ തിരുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട് സമൂഹത്തിൽ. ആ തിരുത്തലുകളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന മറ്റുള്ള ആളുകൾക്ക് കൂടി അകത്ത് കയറാൻ പറ്റുമല്ലോ. ഇപ്പൊ അവർ ചോദിക്കുന്ന ചോദ്യം കൊണ്ട് എന്തുകൊണ്ട് ഞങ്ങളെ ശ്രീകോവിലിൽ കയറ്റുന്നില്ല? അങ്ങനെയുള്ള
ഈ ചില ക്ഷേത്രങ്ങളിൽ നാലമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശനം ഇല്ലാത്തതുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത് മണ്ണാറശാലയില്. അതിലൊരു പ്രത്യേക സാഹചര്യത്തിൽ സെലിബ്രിറ്റി വന്നപ്പോൾ ഈ ഒരു നാലമ്പലത്തിന്റെ അകത്തേക്ക് കയറ്റിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. പൊതുവെ പൊതുജനങ്ങൾക്ക് അതിനകത്തേക്ക് പ്രവേശനമില്ലാത്തൊരു സാഹചര്യത്തിൽ ആ ഒരു സെലിബ്രിറ്റിക്ക് മാത്രം നാലമ്പലത്തിലേക്ക് ഒരു പ്രവേശനം കൊടുക്കുകയാണ്.
അത് ഇതിന്റെ ബിസിനസ് ആണെന്നേ. അതും ഇതിനകത്ത് നമുക്കത് തന്നെ അങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ. അയാളുടെ പോപ്പുലാരിറ്റി കൊണ്ട് മറ്റുള്ള ആളുകൾ പിന്നാലെ വന്ന് വരും എന്നുള്ളൊരു ചിന്ത മാത്രമാണ്. അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി ഇവർ ഉപയോഗിക്കുകയാണ്.
അത് ആ പോപ്പുലാരിറ്റിയുടെ പിന്നാലെ കുറെ ആളുകൾ വരും, അദ്ദേഹത്തെ ആസ്വദിക്കുന്ന ആളുകൾ വരും. അതുവഴി നമ്മളുടെ ഈ ഇവിടെ വരുമാനം ഉണ്ടാകും. ഞാൻ ആദ്യം പറഞ്ഞ വരുമാനം ആവശ്യമായിരിക്കുന്നതും, വരുമാനം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസമില്ലാത്ത ആളുകൾ ഒരു വരുമാനത്തിന് വേണ്ടി മാത്രം സെക്കൻഡ് സെക്ഷനാണ് ഇങ്ങനെ വരുമ്പോൾ. അവർക്ക് കൂടുതൽ ആർഭാടങ്ങളിലേക്ക് പോകണമെന്നുള്ളൊരു ചിന്തയാണ്. മറ്റേത് അങ്ങനെയല്ല, നിത്യദാനം കഴിഞ്ഞു പോകണമെന്നുള്ള ചിന്തയാണ്. അപ്പോഴാണ് ഈ സെലിബ്രിറ്റികളെ നമ്മൾ അവിടെ ഒരു വലിയ ബിസിനസിന്റെ ഇതിലേക്കൊക്കെ മാറ്റുന്നത്.
അതെ.